Rajasthan റോയൽസിന്റെ ഈ സീസണിലെ IPL പ്രതീക്ഷകൾ പൂർണ്ണമായി അസ്തമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് സഞ്ജു സാംസന്റെ പിങ്ക് ആർമി. 11 മത്സരങ്ങളിൽ വെറും മൂന്നെണ്ണത്തിലാണ് റോയൽസ് ഇതുവരെ ജയിച്ചത്. ശേഷിച്ച എട്ടിലും തോൽവിയായിരുന്നു ഫലം. ഒരുപാട് വീക്ക്നെസ്സുകൾ ഇത്തവണ റോയൽസ് ടീമിനെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ പല അഴിച്ചുപണികളും റോയൽസ് ടീമിൽ തീർച്ചയായും ആവശ്യമാണ്. പക്ഷേ മിനി താരലേലമാണ് അടുത്ത വർഷം നടക്കുക എന്നതിനാൽ ഒരുപാട് ഓപ്ഷനുകൾ റോയൽസിന് മുന്നിൽ ഉണ്ടാവില്ല. ഈ സീസണിന് ശേഷം വിവിധ ഫ്രാഞ്ചൈസികൾ കൈവിടുന്നവരും പുതുതായി രജിസ്റ്റർ ചെയ്ത താരങ്ങളും മാത്രമേ ലേലത്തിൽ ഉൾപ്പെടുകയുള്ളൂ. അതിനാൽ ടീമിനെ ഉടച്ചു വാർക്കുക എന്നത് റോയൽസിന് അല്പം കടുപ്പമാവുകയും ചെയ്യും. അതിനിടെ അടുത്ത സീസണിൽ ഓൾറൗണ്ടർ കൂടിയായ മകനെ റോയൽസിലേക്ക് ദ്രാവിഡ് കൊണ്ടുവന്നേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് വരുന്നത്. സീം ബൗളിംഗ് ഓൾറൗണ്ടറും മുൻനിര ബാറ്ററുമായ സമിത് ദ്രാവിഡ് അടുത്ത വർഷത്തെ IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് കുപ്പായം അണിഞ്ഞേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ദ്രാവിഡിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഒന്നും ഉണ്ടായിട്ടില്ല. ഈ സീസണിൽ മികച്ചൊരു സീം ബൗളിംഗ് ഓൾറൗണ്ടർ പോലും റോയൽസ് സംഘത്തിൽ ഇല്ലെന്ന് തന്നെ കാണാം. മുൻ സീസണുകളിലും ഓൾറൗണ്ടർമാരുടെ കാര്യത്തിൽ റോയൽസ് വിഷമിച്ചിട്ടുണ്ട്. യുവതാരങ്ങൾക്ക് എല്ലായ്പ്പോഴും പിന്തുണ നൽകിയിട്ടുള്ള ടീമാണ് റോയൽസ്. റിയാൻ പരാഗ്, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജുറേൽ എന്നിവരെല്ലാം റോയൽസ് വളർത്തിയെടുത്ത യുവ പ്രതിഭകളാണ്. ഈ സീസണിലെ IPL-ലൂടെ 14-കാരനായ വൈഭവ് സൂര്യവംശി എന്ന പുത്തൻ താരോദയത്തെയും റോയൽസ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അടുത്ത സീസണിൽ 19-കാരനായ സമിത് ദ്രാവിഡിന്റെ ഊഴമായി മാറിയേക്കും. കഴിഞ്ഞ IPL mega താരലേലത്തിൽ സമിത് ദ്രാവിഡ് ഉൾപ്പെട്ടിരുന്നില്ല. ലേലത്തിൽ ഉൾപ്പെടാൻ ആവശ്യമായ ചില മാനദണ്ഡങ്ങൾ പാലിക്കാൻ സാധിക്കാത്തത് കാരണമാണിത്. IPL-ന്റെ നിയമാവലി പ്രകാരം കുറഞ്ഞത് 2 ലിസ്റ്റ് എ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ കളിച്ച താരങ്ങൾക്ക് മാത്രമേ ലേലത്തിൽ രജിസ്റ്റർ ചെയ്യാൻ അനുമതിയുള്ളൂ. കൂടാതെ സംസ്ഥാന അസോസിയേഷനിൽ ഈ താരം രജിസ്റ്റർ ചെയ്യുകയും വേണം. എന്നാൽ സമിത്തിന്റെ കാര്യമെടുത്താൽ കർണാടകയുടെ ജൂനിയർ ടീമുകൾക്കായി ഇതിനകം കളിച്ചുവെങ്കിലും സീനിയർ ടീമിന്റെ ഭാഗമായിട്ടില്ല. ഈ കാരണത്താലാണ് കഴിഞ്ഞ മെഗാലേലത്തിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാതെ പോയത്. എന്നാൽ അടുത്ത വർഷത്തെ ലേലത്തിന് മുൻപ് സമിത്ത് കർണാടകയുടെ സീനിയർ ടീമിനായി അരങ്ങേറുമെന്നാണ് വിവരം. അങ്ങനെ സംഭവിച്ചാൽ 19-കാരന് തീർച്ചയായും അടുത്ത IPL ലേലത്തിന്റെ ഭാഗമായി മാറാൻ കഴിയും. അങ്ങനെ വന്നാൽ സമിത്തിനെ സ്വന്തമാക്കാൻ റോയൽസ് ടീം രംഗത്തിറങ്ങുകയും ചെയ്തേക്കും. സമിത്ത് ദ്രാവിഡിന്റെ കരിയറിലേക്ക് വന്നാൽ വലം കൈയൻ ബാറ്ററും വലം കൈ മീഡിയം പേസറുമാണ് താരം. കഴിഞ്ഞ വർഷം കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച പ്രഥമ മഹാരാജ T20 ട്രോഫിയിൽ മൈസൂരു വാരിയേഴ്സിനായി സമിത്ത് കളിച്ചിരുന്നു. 7 ഇന്നിംഗ്സുകളിൽ നിന്നും 82 റൺസ് നേടുകയും ചെയ്തു. പക്ഷെ ബൗളിംഗിൽ അദ്ദേഹത്തിന് അവസരം ലഭിച്ചില്ല. ഇതിനു മുൻപ് അണ്ടർ-19 കുച്ച് ബെഹർ ട്രോഫിയിൽ കർണാടകയ്ക്ക് വേണ്ടിയും താരം തിളങ്ങിയിരുന്നു. 8 മത്സരങ്ങളിൽ നിന്നും 362 റൺസാണ് സമിത്ത് അടിച്ചെടുത്തത്. ജമ്മു കാശ്മീരുമായുള്ള കളിയിൽ നേടിയ 98 റൺസായിരുന്നു മികച്ച പ്രകടനം. ബാറ്റിംഗിൽ മാത്രമല്ല ബൗളിംഗിലും സമിത്ത് മിന്നിച്ചു. 16 വിക്കറ്റുകളാണ് താരം പോക്കറ്റിലാക്കിയത്. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ അണ്ടർ-19 ടീമിലേക്കും സമിത്തിന് പിന്നീട് വിളിയെത്തി. പക്ഷെ പരിക്ക് കാരണം ഈ പരമ്പര അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു.